നമസ്കാരം. സൂപ്പർ സ്റ്റാറുകളെ അണിനിരത്തി ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തീർത്തുകൊണ്ടാണ് നാഗ് അശ്വിൻ പ്രഭാസിന്റെ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പ്രഭാസ്, അമിതാഭ് ബച്ചൻ, കമൽഹാസൻ, ദീപിക പദുക്കോൺ തുടങ്ങി നിരവധി സൂപ്പർ താരങ്ങൾ എത്തിയ ചിത്രത്തിൽ കാമിയോ റോളുകളിലും നിരവധി താരങ്ങൾ വേഷമിട്ടിട്ടുണ്ട്. മലയാളത്തിൽ നിന്നും ശോഭനയും അന്നാബെന്നും എടുത്തു പറയേണ്ട നടികൾ തന്നെയാണ്. ഓപ്പണിംഗ് ദിനത്തിൽ തന്നെ നൂറ്റി എൺപത് കോടിയോളമാണ് ചിത്രം തിയേറ്ററുകളിൽ നിന്നും നേടിയത്. അറുന്നൂറ് കോടി ബജറ്റിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത്. ചിത്രത്തിനായി താരങ്ങൾ വാങ്ങിയ പ്രതിഫലങ്ങളുടെ കണക്കാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ചിത്രത്തിലെ നായകനായ പ്രഭാസും വില്ലനായ കമൽഹാസനും നൂറ് കോടി രൂപയാണ് പ്രതിഫലമായി വാങ്ങിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിൽ പത്ത് മിനിറ്റോളം മാത്രമുള്ള റോളായിരുന്നു കമൽഹാസന്റേത്. പ്രഭാസിനും കമലിനും നൂറ് കോടിയാണ് പ്രതിഫലമെങ്കിൽ അതിന്റെ പകുതിയിലേറെ കുറവ് പ്രതിഫലമാണ് അമിതാഭ് ബച്ചന് നൽകിയിരിക്കുന്നത്. നാൽപ്പത് കോടിയാണ് അമിതാഭ് ബച്ചന് നൽകിയ പ്രതിഫലം. നായിക ദീപിക പദുക്കോണിന് ഇരുപ ഇരുപത് കോടിയാണ് പ്രതിഫലമായി നേടിയത്. മറ്റൊരു നായികയായ ദിഷ പഠാനിയുടെ പ്രതിഫലം പന്ത്രണ്ട് കോടിയാണ്. അതേസമയം ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം ഷൂട്ടിംഗ് കഴിഞ്ഞതായും റിപ്പോർട്ടുകളുണ്ട്. രണ്ടാം ഭാഗത്തിലാണ് കമൽഹാസന്റെ കഥാപാത്രത്തിന് കൂടുതൽ റോൾ ഉണ്ടാവുക എന്നും പറയുന്നു. ഇക്കാര്യം താരം തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. കൽക്കിയിൽ കുറച്ച് മിനിറ്റുകൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു ചെറിയ വേഷമാണ് ഞാൻ ചെയ്തത്. സിനിമയിലെ എന്റെ ഭാഗം ശരിക്കും ആരംഭിച്ചിട്ടേയുള്ളൂ. രണ്ടാം ഭാഗത്തിൽ എനിക്ക് കൂടുതൽ ചെയ്യാനുണ്ട് എന്നാണ് കമൽഹാസൻ പറഞ്ഞത്.